നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആകാശത്ത് വട്ടമിട്ട് പറക്കുകയാണ് എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററുകൾ. താഴേക്കിറങ്ങാൻ സാധിക്കാത്ത അവസ്ഥ. ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം അതീവ പ്രതിസന്ധിയിലാകാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ചയും കാരണമാകുന്നു. ശരിയാണ്, നമ്മൾ ദുരന്ത മുഖത്ത് നിൽക്കുകയാണ്, രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള മലയാളികൾ വയനാടിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പഴിചാരലുകൾ അല്ല വേണ്ടത് എന്നറിയാം. എങ്കിൽ കൂടിയും ഈ ഒരു പിഴവ് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അനാസ്ഥയെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകളാണ് ഇനിയെങ്കിലും ഭരണകൂടങ്ങൾ സ്വീകരിക്കേണ്ടത്. മുണ്ടക്കൈയെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലം പാടെ തകർന്നു പോയിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ. അത് പുനർനിർമ്മിക്കാൻ ഇന്നോളം കഴിഞ്ഞില്ല. ഇതാണ് രക്ഷാപ്രവർത്തനം ഒരു രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നതിന് കാരണം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉരുൾപൊട്ടലുണ്ടായ പുത്തുമലയ്ക്ക് സമീപമാണ് മുണ്ടക്കൈ. ഈ ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈയിലേക്കുള്ള രണ്ട് വഴികളില്ലാതായി. പാലങ്ങളെല്ലാം ഒലിച്ചുപോയിരുന്നു. അതിനുശേഷം ചൂരൽമലയിലെ പാലം മാത്രമായിരുന്നു ഏക ആശ്രയം. അതും ഇപ്പോൾ മലവെള്ളപ്പാച്ചിൽ കൊണ്ടുപോയി. ഈ പാലം രണ്ടായിരത്തി പത്തൊൻപതിൽ ദുരന്തമുണ്ടായതിനു ശേഷം പുനർനിർമ്മിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി എളുപ്പമാകുമായിരുന്നുവെന്ന് ആരോപണം വരുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാകാനും ഈ ഉരുൾപൊട്ടൽ സാധ്യത ഏറെയാണ്. കാരണം നൂറിനോടടുക്കുകയാണ് മരണസംഖ്യ. നാനൂറോളം കുടുംബങ്ങൾ പ്രതിസന്ധിയിലാണ്. വലിയ ദുരന്തമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നശിച്ച പാലങ്ങൾ പുനർനിർമ്മിക്കാൻ കഴിയാത്തതിനാൽ മുണ്ടക്കൈയിലേക്കുള്ള യാത്രയ്ക്ക് വഴിയില്ലാതായിരിക്കുകയാണ്. കേരളം ദുരന്ത നിവാരണത്തിൽ കാട്ടിയ വലിയ വീഴ്ചയാണ് ഈ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം പോലും അസാധ്യമാക്കുന്നതെന്ന ആരോപണം ശക്തമാകുകയാണ്. തോട്ടങ്ങളിലും റിസോർട്ടിലും ആളുകൾ ഒറ്റപ്പെട്ടു കിടക്കുകയാണ്. പല വീടുകളും ഇല്ലാതായി കഴിഞ്ഞു. വീണ്ടും ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുടുങ്ങിയവരെ എത്രയും പെട്ടെന്ന് ഒഴിപ്പിക്കാൻ സേനകൾ സമാനതകളില്ലാത്ത നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലയിടത്തായി കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യരെ പുറത്തെത്തിച്ചില്ലെങ്കിൽ മരണസംഖ്യ വലിയ രീതിയിൽ വീണ്ടും ഉയരും. രണ്ടായിരത്തി പത്തൊൻപതിലെ ദുരന്തത്തിൽ തകർന്ന വഴികൾ പുനഃസ്ഥാപിക്കാത്തതും രക്ഷപ്പെടാനുള്ള വഴികളെല്ലാം അടയ്ക്കുകയാണ്. പ്രദേശത്ത് ഒറ്റപ്പെട്ട ആളുകളെ പുറത്തെത്തിക്കാൻ ശ്രമം ശക്തമായിരിക്കുകയാണ്. പാലം തകർന്നതിനാൽ കൂടുതൽ പേർക്ക് രക്ഷാപ്രവർത്തനത്തിന് അവിടേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിലേക്കെത്താൻ അതിവേഗ പാലം അനിവാര്യമാണ്. ചൂരൽമല പ്രദേശങ്ങളിലെ രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് എത്തുന്നത് ഇതിനുവേണ്ടിയാണ്. മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് ബാംഗ്ലൂരിൽ നിന്ന് എത്തുന്നത്.